നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജോസ് തിയേറ്ററിന്റെ മുന്നിലിട്ടാണ്. അതിന് തൊട്ട് പുറകിൽ ഉണ്ണിമുകുന്ദന്റെ ഒരു വണ്ടം ഫ്ലക്സ് കാണാം. മാർക്കോ എന്ന് പറയുന്ന ഉണ്ണിമുകുന്ദന്റെ ഏറ്റവും പുതിയ സിനിമ തൃശ്ശൂർ എല്ലാ തിയേറ്ററിലും ഹൗസ്ഫുള്ളാണ്. കാലത്ത് 10 മണിക്ക് ഷോ വെച്ചാലും ഹൗസ്ഫുള്ളാണ്. ഒരു ഇതേപോലെ, അതായത് ഉണ്ണിമുകുന്ദന്റെ ഇതേപോലത്തെ ഒരു സിനിമ കരിയറിൽ ഇതേപോലെ ഒരു സിനിമ വന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയുന്ന വലിയൊരു കാര്യം എന്ന് പറയുന്നത്. മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം, സൂപ്പർ ഹിറ്റായ സിനിമയ്ക്ക് ശേഷം മാർക്കോ എന്ന് പറയുന്ന ഈ ഒരു സിനിമ ഗംഭീര റെസ്പോൺസാണ് എല്ലാ തിയേറ്ററിൽ നിന്നും ആദ്യത്തെ ഷോയ്ക്ക് തന്നെ കിട്ടിയത്. സിനിമയുടെ ഒരു ബേസിക് റിവ്യൂ പറയുകയാണെങ്കിൽ, നമ്മളൊരു ഇറച്ചിക്കടയിൽ കയറിയിട്ട് ഒരു 5 കിലോ ബീഫ്, 10 കിലോ പോർക്ക്, പിന്നെ കപ്പും കരളും വേറെ എന്ന് പറയുന്ന പോലെ ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ പീസ് പീസാക്കിയിട്ട് ആൾക്കാരെ മുറിച്ചിങ്ങോട്ട് തരും എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ ഒരു കണ്ടന്റ്. ഉണ്ണി മുകുന്ദന്റെ കരിയറിൽ ഇതുപോലൊരു മാസ് സിനിമ ഉണ്ണി മുകുന്ദന്റെ കരിയറിലെന്നല്ല, ഇന്ത്യൻ സിനിമയിൽ പോലും ഇതേപോലെ ഒരു മാസ് സിനിമ വന്നിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. അത്ര എഫേർട്ട് എടുത്തിട്ടുള്ള ഒരു സിനിമയാണ് ഈ മാർക്കോ. അതുകൊണ്ട് തന്നെ സെൻസർ ബോർഡ് ഒരുപാട് കട്ട് ചെയ്തു. ഇനി കട്ട് ചെയ്യാനൊന്നുമില്ല, അങ്ങനെ കട്ട് ചെയ്യുകയാണെങ്കിൽ ഈ സിനിമ തന്നെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സിനിമ ഇറക്കിയിരിക്കുന്നത്. ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റിയൊരു സിനിമയാണ്. പക്ഷെ ഫാമിലിയിൽ അത്യാവശ്യം പവറും ധൈര്യമുള്ളവർ മാത്രം വന്നിട്ട് ഈ സിനിമ കാണുക. കാരണം ആംബിയർ ഇല്ലാണ്ട് ഈ സിനിമ കാണാൻ വന്നാൽ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വരും. കാരണം ഇതിൽ ഓരോ സിറ്റുവേഷനും സീൻസും അങ്ങനെയാണ്. പ്രഷറും ഷുഗറുള്ളവരൊക്കെ പരമാവധി എന്തെങ്കിലുമൊക്കെ ഗുളികകൾ കൈപിടിച്ചിട്ട് ഈ സിനിമ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മാർക്കോ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. എന്തായാലും ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ ഒരു 100 കോടി ക്ലബിലെത്തുന്ന ഒരു മികച്ച സംഭവമായിട്ടുള്ള ഒരു സിനിമ കൂടിയാണ് മാർക്കോ. സൂപ്പർ ഹിറ്റ് തന്നെയാണ്. അടുത്ത സൂപ്പർ സ്റ്റാർ കൂടിയാണ് ഉണ്ണി മുകുന്ദൻ.